ഏലിയൻ അഥവാ അന്യഗ്രഹ ജീവസാധ്യതയിൽ ശക്തമായ സൂചന നൽകി നാസയിലെ ബൃഹത് പദ്ധതിയായ ജെയിംസ് വെബ് ടെലിസ്കോപ്പ്. ഇതുമായി ബന്ധപ്പെട്ട് നിരവധി നിരീക്ഷണങ്ങളും മറ്റും ജെയിംസ് വെബ് നടത്തിയെങ്കിലും അവയൊന്നും ശക്തമായിരുന്നില്ല. എന്നാൽ അടുത്തിടെയാണ് ജീവസാധ്യതയിൽ ശക്തമായൊരു സൂചന ജെയിംസ് വെബ് നൽകുന്നത്.
ജെയിംസ് വെബ് ടെലിസ്കോപ്പിന്റെ വലിയ ലക്ഷ്യങ്ങളിലൊന്നാണ് അന്യഗ്രഹ ജീവസാധ്യത അന്വേഷിക്കുന്നത്. ഭൂമിയുടെ രണ്ടര ഇരട്ടിയിലധികം വ്യാസമുള്ള കെ ടു എയ്റ്റി ബി എന്ന ഗ്രഹത്തിലാണിപ്പോൾ ജെയിംസ് വെബ് സവിശേഷമായ കണ്ടെത്തൽ നടത്തിയത്. ഡൈമീഥൈൽ സൾഫൈഡ് എന്ന വാതകത്തെയാണ് ടെലിസ്കോപ്പ് കണ്ടെത്തിയിരിക്കുന്നത്. ഭൂമിയിൽ ഈ വാതകം ഉൽപ്പാദിപ്പിക്കുന്നത് ഫൈറ്റോ പ്ലാങ്ക്ടണുകളാണ്. ജീവപ്രവർത്തനത്തിന്റെ ശക്തമായ ഒരു സൂചകമാണ് ഈ വാതകമെന്ന് പറയാം. നഗ്ന നേത്രങ്ങൾ കൊണ്ട് കാണാൻ സാധിക്കാത്ത ലിയോ എന്ന താരസമൂഹത്തിൽ സ്ഥിതി ചെയ്യുന്ന കെ ടു എയ്റ്റി എന്ന ഗ്രഹത്തെ കെ ടു എയ്റ്റി ബി എന്ന ഗ്രഹം ഭ്രമണം ചെയ്യുന്നുമുണ്ട്. എന്നാൽ ഇക്കാര്യം സ്ഥിരീകരിക്കാൻ കൂടുതൽ തെളിവുകൾ വേണമെന്നും ഗവേഷകർ പറയുന്നു. ലോകത്തിലെ ഏറ്റവും ശേഷിയുള്ള സ്പേസ് ടെലിസ്കോപ്പ് എന്ന് വിശേഷിക്കപ്പെടുന്നതാണ് നാസയുടെ James Webb telescope. James Webb ടെലിസ്കോപ്പിന്റെ ബഹിരാകാശത്തേക്കുള്ള വിക്ഷേപണത്തിന്റെ ആദ്യഘട്ടം തെക്കേ അമേരിക്കയിലെ ഫ്രഞ്ച് ഗയാനയിലെ സ്പേസ് സെന്ററിൽ നിന്നാണ് വിജയകരമായി പൂർത്തീകരിച്ചത്. യൂറോപ്യൻ സ്പേസ് ഏജൻസിയുടെ ആരിയാനെ ഫൈവ് റോക്കറ്റാണ് ടെലിസ്കോപ്പിനെ വഹിച്ചത്. വിഖ്യാത ബഹിരാകാശ ടെലിസ്കോപ്പായ ഹബിളിന്റെ പിൻഗാമിയെന്ന് വിശേഷിക്കപ്പെടുന്ന ജെയിംസ് വെബ് ആദിമ പ്രപഞ്ചഘടന, താമോഗർത്തങ്ങൾ, പുറം ഗ്രഹങ്ങളിലെ കാലാവസ്ഥ, ജീവസാധ്യത, യുറാനസ് നെപ്റ്റ്യൂൺ ഗ്രഹങ്ങളുടെ സവിശേഷതകൾ എന്നിവയെക്കുറിച്ച് നിർണായക വിവരങ്ങൾ നൽകുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. Science desk, Kerala Vision News.